ഫ്രഞ്ച് ലെഫ്റ്റനൻ്റ്സ് വുമൻ അന്തർദേശീയ പ്രശസ്തി നേടിയ John Robert Fowles 1926 മാർച്ച് 31-ന് ഇംഗ്ലണ്ടിലുള്ള എസക്സിൽപ്പെടുന്ന ലീ ഓൺ സീയിൽ ആണ് ജനിച്ചത്. അങ്ങനെ ഇംഗ്ലീഷ് ഉപനഗര സംസ്കാര ചുറ്റുപാടിൽ ജീവിച്ച അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലം പരമ്പരാഗതമായ ചിന്താഗതിയുള്ള ഒന്നായിരുന്നു. എഡിൻബറ യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസത്തിന് ശേഷം 2 വർഷക്കാലം അദ്ദേഹം മിലിറ്ററി സേവനവും അനുഷ്ഠിച്ചു. പക്ഷേ 1947 അദ്ദേഹത്തിന് മനസ്സിലായി മിലിറ്ററി സേവനം തനിക്ക് യോജിച്ച ഒന്നല്ല എന്നുള്ള കാര്യം. അതിനുശേഷം ഫൗൾസ് 4 വർഷം ഓക്സ്ഫോർഡിലും അത് കഴിഞ്ഞ് പല സ്ഥാപനങ്ങളിലും പഠിപ്പിച്ചു. പിന്നീട് സെയിൻറ്റ് ഗോഡ്രിക്സ് കോളേജിൽ ഇംഗ്ലീഷ് വകുപ്പ് മേധാവിയായി. താനൊരു എക്സിസ്റ്റൻഷ്യലിസ്റ്റാണ് എന്ന് എവിടെയും ഫൗൾസ് പറഞ്ഞിട്ടില്ലെങ്കിലും Jean Paul Sartre, Albert Camus പോലുള്ളവരുടെ കൃതികൾ ഈ ലോകം അബ്സേർഡാണ് എന്നൊരു ചിന്താഗതിയെ അദ്ദേഹത്തിന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. 1963 ഫൗൾസ് ആദ്യം എഴുതിയ the collector ഫൗൾസിൻ്റെ ഒരു വൻ വിജയമായിരുന്നു. ഫൗൾസ് എഴുതിയ 7 നോവലുകളിൽ ഏറ്റവും കൂടുതൽ പണവും പ്രശസ്തിയും ഫൗൾസിന് നേടിത്തന്നത് അദ്ദേഹം 1969 രചിച്ച ദി ഫ്രഞ്ച് ലെഫ്റ്റനൻ്റ്സ് വുമൺ എന്ന് പറയുന്ന നോവലായിരുന്നു. പോസ്റ്റ് മോഡേൺ ട്വിസ്റ്റോടുകൂടിയ ഒരു വിക്ടോറിയൻ കാലഘട്ട റൊമാൻസാണ് ദി ഫ്രഞ്ച് ലെഫ്റ്റനൻ്റ്സ് വുമൺ. സാഹിത്യ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ നിഗൂഢത നിറഞ്ഞ സൈറ വുഡ്റഫ് എന്ന കഥാപാത്രത്തിന് ഫൗൾസ് ഈ നോവലിൽ രൂപം കൊടുത്തിട്ടുണ്ട്. ഈ നോവലിൽ ചിത്രീകരിക്കപ്പെട്ടിട്ടുള്ള ഫൗൾസിൻ്റെ സ്ത്രീത്വ മറ്റും പുരുഷത്വ സങ്കല്പങ്ങൾ മനഃശാസ്ത്രപരമായി തെളിയിക്കപ്പെടുകയും സ്വീകരിക്കപ്പെടുകയും ചെയ്യപ്പെട്ടവയാണ്. ലൈം റീജിസിൽ ജീവിക്കുന്ന ഒരു സ്കാർലറ്റ് വുമനാണ് സൈറ വുഡ്റഫ്. ഒരു ഫ്രഞ്ച് സെയിലർ സൈറയെ ലൈംഗികമായി ചൂഷണം ചെയ്യുകയും അവളെ ഉപേക്ഷിക്കുകയും ചെയ്തിട്ട് ഫ്രാൻസിലേക്ക് പോയി അവിടെ വേറൊരു വിവാഹം കഴിച്ച് സുഖമായി ജീവിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. സാധാരണമായി തൻ്റെ ജോലികൾ തീർത്ത ശേഷം കടൽ തീരത്തുള്ള കടൽ ഭിത്തിയിൽ നിന്ന് കടലിലേക്ക് നോക്കി നിൽക്കുക എന്നത് സൈറ സ്ഥിരമായി ചെയ്യുന്ന ഒന്നാണ്. ഒരു ദിവസം അവിടെ വരുന്ന ചാൾസ് മിസ്റ്റണും അയാൾ വിവാഹം കഴിക്കാനിരിക്കുന്ന ഏണസ്റ്റിന ഫ്രീമാനും സൈറയെ കാണുന്നു. ധനികനായ ഫ്രീമാൻ എന്ന ട്രേഡ്സ്മാൻ്റെ മകളായ ഏണസ്റ്റിന ഫ്രീമാൻ അവളുടെ ആണ്ടായ മിസ്സസ് ട്രാൻഡറുടെ വീട്ടിലാണ് താമസിക്കുന്നത്. ഏണസ്റ്റിനയിൽ നിന്നും സൈറയുടെ കഥയറിഞ്ഞ ചാൾസിന് സൈറയോട് ഒരു കൗതുകം തോന്നുന്നു. 32 വയസ്സുള്ള ചെറുപ്പത്തിലെ അച്ഛനമ്മമാരെ നഷ്ടമായ ചാൾസ് 67 വയസ്സുള്ള വിൻസയറ്റിൽ താമസിക്കുന്ന അങ്കിളിൻ്റെ സംരക്ഷണത്തിലാണ് കഴിയുന്നത്. അവിവാഹിതനായ അദ്ദേഹത്തിൻ്റെ സ്വത്തുക്കൾക്ക് ചാൾസാണ് അവകാശി. ചാൾസ് ഒരു പാലിയന്റോളജിസ്റ്റ് ആയതുകൊണ്ട് പതിവായി ലൈം റീജിസിന് അടുത്തുള്ള വെയർ കോമൻസ് വനമേഖലയിൽ ഫോസിൽ ഹണ്ടിങ്ങിന് പോകുന്നുണ്ട്. ഒരിക്കൽ പാറപ്പുറത്ത് ഉറങ്ങിക്കിടക്കുന്ന സൈറയെ കാണുകയും അല്പനേരം നോക്കി നിൽക്കുമ്പോൾ പെട്ടെന്ന് കണ്ണു തുറന്ന സൈറയും അത് പ്രതീക്ഷിക്കാത്ത ചാൾസും ലജ്ജയോടെ ഒന്നും മിണ്ടാതെ അവിടുന്ന് നടന്നു നീങ്ങുന്നു. പക്ഷേ ഈ സംഭവം അവർ രണ്ടുപേരിലും ഒരുതരം സ്റ്റിറിങ്സ് ഓഫ് സെക്ഷുവൽ പ്രോമിസസ് ഉണ്ടാക്കുന്നു. ആ സമയത്ത് സൈറ മിസ്സസ് പോൾട്ടനിയുടെ സെക്രട്ടറി കം കമ്പാനിയനായിട്ട് മാൽബറ ഹൗസിൽ ഒരുവിധം സന്തോഷവും സമാധാനവുമായി കഴിയുകയാണ്. മുൻപ് മിസ്റ്റർ ആൻഡ് മിസ്സസ് ടോൾബർട്ടിൻ്റെ വീട്ടിൽ സൈറ അവരുടെ കുട്ടികളുടെ ഗവർണസായിട്ട് കഴിയുമ്പോഴാണ് തകർന്ന ഒരു ഷിപ്പിൽ നിന്നും രക്ഷപ്പെട്ട വാഗുനയെ ക്യാപ്റ്റൻ ടോൾബർട്ടിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. വാഗുനയുടെ ഇടുപ്പ് മുതൽ കാൽമുട്ട് വരെ പിളർന്ന് കടുത്ത വേദന അനുഭവിക്കുമ്പോഴും ഒരു തുള്ളി കണ്ണുനീർ അയാളുടെ കണ്ണിൽ നിന്നും വന്നിരുന്നില്ല. സൈറയ്ക്ക് കുറച്ച് ഫ്രഞ്ച് അറിയാവുന്നതുകൊണ്ട് ക്യാപ്റ്റൻ ടോൾബർട്ട് ഇല്ലാത്ത സമയത്ത് അവർ തമ്മിൽ സംസാരിക്കുമായിരുന്നു. ആരോഗ്യം വീണ്ടെടുത്ത വാഗുന സൈറയെ വിവാഹം കഴിച്ച് ഫ്രാൻസിലേക്ക് കൊണ്ടുപോകാനുള്ള തൻ്റെ ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. അച്ഛൻ്റെ മരണശേഷം ഒറ്റപ്പെട്ടു പോയ സൈറയ്ക്ക് ആ ഓഫർ തള്ളിക്കളയാൻ തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ വാഗുനയെ വിശ്വസിച്ച് സൈറ അയാൾ അവിടുന്ന് പോയതിനു ശേഷം ഒരാഴ്ച കഴിഞ്ഞ് ഫ്രാൻസിലേക്ക് പോകുന്നു. അവിടുന്ന് അയാൾ വിശ്വാസയോഗ്യനല്ല എന്ന് മനസ്സിലാക്കി വിവാഹത്തിൽ നിന്നും പിന്മാറി ലൈം റീജിസിലേക്ക് അപമാനിതയായി തിരിച്ചു വന്ന സൈറ ഒരു സ്കാർലറ്റ് വുമൻ എന്ന പേരോടെ അവിടെ ജീവിക്കുന്നു. വെയർ കോമൻസിൽ വീണ്ടും കണ്ടുമുട്ടുന്ന ചാൾസിൻ്റെ അടുത്ത് സൈറ തൻ്റെ ജീവിതാനുഭവങ്ങളെല്ലാം പങ്കുവയ്ക്കുന്നു. ഇതിനുശേഷം അകലാൻ ആഗ്രഹിച്ച ചാൾസ് കൂടുതൽ സൈറയോട് അടുക്കുകയാണ് ചെയ്യുന്നത്. ഒരിക്കൽ വെയർ കോമൻസിൽ അവർ രണ്ടുപേരും ചാൾസിൻ്റെ സെർവൻ്റായ സാമും ഓൺ ട്രാൻഡറുടെ സെർവൻ്റായ മേരിയും ഒരു തകർന്ന ബാണിൽ സ്നേഹപ്രകടനം നടത്തുന്നത് കാണേണ്ടി വരുന്നു. അവരുടെ ഈ ആക്സിഡൻ്റൽ വോയറിസം അവരുടെ ബന്ധത്തെ ഒരു ടേണിംഗ് പോയിന്റിൽ എത്തിക്കുന്നു.
ഇതിനിടയിൽ ചാൾസിൻ്റെ അങ്കിളും വിഡോ ആയ മിസ്സസ് ടോംകിൻസും വിവാഹിതരാകാൻ പോകുന്നതുകൊണ്ട് അങ്കിളിൻ്റെ സ്വത്തുക്കളുടെ അവകാശി താനാകാൻ സാധ്യതയില്ല എന്ന സത്യവും ചാൾസ് മനസ്സിലാക്കുന്നു. സാറയോട് അസൂയുള്ള മിസ്സസ് ഫാലി സാറയുടെ വെയർ കോമൺ സന്ദർശനത്തെപ്പറ്റി പറഞ്ഞ് മിസ്സസ് പോൾട്ടനിയെ കൊണ്ട് സാറയെ മാൽബറ ഹൗസിൽ നിന്നും പുറത്താക്കുന്നു. ഒരു കത്തിലൂടെ താൻ എവിടെയാണെന്ന് പറയാതെ പുറത്താക്കപ്പെട്ട കാര്യം പറഞ്ഞ് ചാൾസിന് ഒരു നോട്ട് അയച്ചു കൊടുക്കുന്നു സാറ. ഡോക്ടർ ഗ്രോഗനെ കാണുന്ന ചാൾസ് സാറയെക്കുറിച്ച് പറയുന്നു. സാറ ഒരു അപകടകാരിയായ സ്കിറ്റ്സോഫ്രീനിക് ആണെന്നും കഴിവതും അവളിൽ നിന്നും അകലം പാലിക്കണമെന്നും ഡോക്ടർ ഗ്രോഗൻ പറയുന്നു. മാത്രമല്ല, ഒരു മെൻ്റൽ അസൈലത്തിൽ അഡ്മിറ്റ് ചെയ്യപ്പെടേണ്ട ആളാണ് സൈറ എന്നും പറയുന്നു. സൈറയെ പോലുള്ള പലരുടെയും കേസ് സ്റ്റഡീസ് അടങ്ങിയ ഒരു ബുക്കും ചാൾസിന് നൽകുന്നു. അപകടകാരികളായ സൈറയെ പോലുള്ളവർ തങ്ങൾക്കും മറ്റുള്ളവർക്കും വരുത്തിവെക്കുന്ന അപകടങ്ങളെക്കുറിച്ച് അതിലൂടെ അറിഞ്ഞ ശേഷവും സൈറയിൽ നിന്നും അകന്നു നിൽക്കാൻ ചാൾസിന് കഴിയുന്നില്ല. വെയർ കോമൻസിലേക്ക് സൈറയെ അന്വേഷിച്ച് ചെല്ലുന്ന ചാൾസ് തകർന്ന ആ ബാണിൽ സൈറയെ കണ്ടതും സ്വയം തന്നെ നിയന്ത്രിക്കാൻ കഴിയാതെ കിസ് ചെയ്യാൻ ശ്രമിക്കുന്നു. കുതറി മാറി വെളിയിലേക്ക് സൈറ ഓടുമ്പോൾ അവിടേക്ക് വന്ന സാമും മേരിയും അവരെ അവിടെ ആ സാഹചര്യത്തിൽ കണ്ട് സ്തംഭിച്ചു പോകുന്നു. പക്ഷേ ചാൾസ് സാറയുടെ കയ്യിൽ കുറച്ച് പണം കൊടുത്ത് എക്സെറ്ററിലുള്ള എൻഡിക്കോട്ട് ഫാമിലി ഹോട്ടലിൽ പോയി തങ്ങാൻ ആവശ്യപ്പെടുന്നു. ഇനി തന്നെ കാണാതിരിക്കാൻ പറ്റില്ല എന്ന ബോധ്യമുള്ള സൈറ എക്സെറ്ററിലേക്ക് ചാൾസ് തീർച്ചയായും വരുമെന്ന് വിശ്വസിക്കുന്നു. അതിനുശേഷം ചാൾസ് ലണ്ടനിലേക്ക് പോവുകയും ഫ്രീമനെ കണ്ട് മാറിയ സാഹചര്യത്തിൽ അങ്കിളിൻ്റെ സ്വത്തുക്കൾ തനിക്ക് ലഭിക്കില്ല എന്നും പറയുന്നു. ഫ്രീമാൻ തൻ്റെ മകൾ ഏണസ്റ്റിന ചാൾസിനെ ഒരുപാട് സ്നേഹിക്കുന്നതുകൊണ്ട് ചാൾസിനെ തൻ്റെ ബിസിനസ് പാർട്ട്ണറാക്കാമെന്നും അതുകൊണ്ട് നഷ്ടമായ അങ്കിളിൻ്റെ സ്വത്തിനെക്കുറിച്ച് ഓർക്കുകയേ വേണ്ട എന്നും പറയുന്നു. അത് കഴിഞ്ഞ് ചാൾസ് ലണ്ടൻ തെരുവുകളിലൂടെ നടന്ന് താൻ പണ്ട് പലപ്പോഴും സന്ദർശിക്കുമായിരുന്ന ഒരു ക്ലബിൽ ചെന്ന് തൻ്റെ പഴയ യൂണിവേഴ്സിറ്റി സുഹൃത്തുക്കളെ കാണുന്നു. മദ്യം കഴിച്ച് അവർ ബ്രോത്തലിന് പോകാൻ തീരുമാനിക്കുന്നു. പക്ഷേ ചാൾസിന് ബ്രോത്തലിന് പോകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഒറ്റയ്ക്ക് നടക്കുന്നു. സൈറയെ ഓർമ്മിപ്പിക്കുന്ന ഒരു പെൺകുട്ടിയെ വഴിയിൽ കാണുകയും പ്രോസ്റ്റിറ്റ്യൂട്ടായ അവളുടെ ക്ഷണം സ്വീകരിച്ച് അവളുടെ കൂടെ അവളുടെ മുറിക്കും ചെല്ലുന്നു. മദ്യത്തിൻ്റെ പിടിയിലായ ചാൾസ് തെറ്റ് ചെയ്യുന്നതിന് മുൻപ് കട്ടിലിൽ ഛർദ്ദിച്ച് അവശനാകുന്നു. ആ പെൺകുട്ടി ഒരു വാഹനത്തിൽ ചാൾസിനെ കയറ്റി ചാൾസിൻ്റെ താമസ സ്ഥലത്ത് ചാൾസിനെ എത്തിക്കുന്നു. അടുത്ത ദിവസം അവിടെ ചാൾസിന് സൈറ അയച്ച അവളുടെ അഡ്രസ്സ് അടങ്ങിയ ഒരു കത്ത് കിട്ടുന്നു. ചാൾസ് വായിച്ചു കഴിഞ്ഞ് ആ കത്തിനെ ചുരുട്ടി കത്തുന്ന തീയിലെറിയുന്നു. ഇവിടെ ഫൗൾസ് ഈ നോവൽ അവസാനിപ്പിക്കുന്നു. ഇതിനുശേഷം മൂന്ന് വ്യത്യസ്തമായ എൻഡിങ്സാണ് ഫൗൾസ് നമുക്ക് മുൻപിൽ വയ്ക്കുന്നത്. ഇഷ്ടമുള്ള ക്ലൈമാക്സ് നമുക്ക് സ്വീകരിക്കാം. ആദ്യത്തെ എൻഡിങ് ഒരു സിമ്പിൾ ആൻഡ് ഫേക്ക് എൻഡിങ് ആണ്. ചാൾസ് അവിടുന്നും നേരെ ലൈം റീജിസിലേക്ക് പോകുന്നു. ഏണസ്റ്റിനെ വിവാഹം കഴിക്കുന്നു. അവർക്ക് 7 മക്കളുണ്ടാകുന്നു. ചാൾസ് നല്ല ഒരു ബിസിനസ്മാനായി ജീവിക്കുന്നു. അതിനുശേഷം അവരുടെ മക്കൾ ആ ബിസിനസ് സാമ്രാജ്യം ഭംഗിയായി കൊണ്ട് നടക്കുന്നു. സെക്കൻഡ് എൻഡിങ്ങിൽ ചാൾസ് എക്സിറ്ററിലുള്ള മിസ്സസ് എൻഡിക്കോട്ടിൻ്റെ ലോഡ്ജിലെത്തി കാലിൻ്റെ ആങ്കിളിൽ നീര് പിടിച്ച് ഇരിക്കുന്ന സാറയെ കാണുന്നു. സാറ, ഞാനിനി ഒരിക്കലും ചാൾസിനെ കാണുമെന്ന് വിചാരിച്ചില്ല എന്ന് പറയുന്നു. കുറച്ചു നേരം കൈകളിൽ പിടിച്ച് മുഖത്തു നോക്കി ഇരുന്ന ഇരുവരും സ്വയം മറന്ന് കിസ് ചെയ്ത് ഒന്നാകുന്നു. പിന്നീട് തൻ്റെ ഷർട്ടിൻ്റെ അടിഭാഗത്ത് ബ്ലഡ് സ്റ്റെയിൻസ് കണ്ട ചാൾസ് വാഗുനയെ സൈറ തന്നെ ചതിക്കാൻ അനുവദിച്ചില്ല എന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ ആ സത്യം മറച്ചുവെച്ച് കളവ് പറഞ്ഞ് തന്നെ ചതിച്ച് എന്ന് സൈറയെ ചാൾസ് കുറ്റപ്പെടുത്തുന്നു. എന്തിന് അങ്ങനെ ചെയ്തു എന്ന് ചോദിച്ചപ്പോൾ സൈറ ചാൾസിനെ കണ്ട ആ മൊമെൻറ്റിൽ ചാൾസിനോട് തോന്നിയ ഇഷ്ടമാണ് അതിന് കാരണം എന്ന് പറയും. പക്ഷേ ചാൾസ് തന്നെ ചതിച്ച സൈറയെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് പറഞ്ഞ് അവിടുന്ന് ഇറങ്ങിപ്പോകുന്നു. പിറ്റേ ദിവസം ചാൾസ് സൈറയ്ക്ക് ഒരു കത്തെഴുതുന്നു. അതിൽ താൻ സൈറയെ സ്വന്തമാക്കും മുൻപ് ഏണസ്റ്റിനെയുമായുള്ള എൻഗേജ്മെൻറ്റ് ടെർമിനേറ്റ് ചെയ്യാൻ പോവുകയാണ് എന്ന് പറയുന്നു. ആ കത്തിൻ്റെ ഒപ്പം ഒരു ഗോൾഡ് ബ്രൂച്ചും വെച്ച് സാമിൻ്റെ കയ്യിൽ ഏൽപ്പിച്ച് അത് സൈറയുടെ കയ്യിൽ ഏൽപ്പിക്കാൻ പറയുന്നു.
ചാൾസ് എന്ന കത്തുന്ന വീട്ടിൽ ഊരിയെടുക്കാൻ പറ്റുന്ന കഴുക്കോലായി ആ ഗോൾഡ് ബ്രൂച്ചിനെ സാം കണ്ട് ആ കത്ത് സൈറയെ ഏൽപ്പിക്കാതെ ആ ഗോൾഡ് ബ്രൂച്ച് മേരിക്ക് കൊടുക്കുന്നു. ഏണസ്റ്റിനയുമായുള്ള ബന്ധം വേർപെടുത്താൻ തീരുമാനിച്ച ചാൾസിൻ്റെ റെപ്യൂട്ടേഷൻ തകർക്കാൻ ഏണസ്റ്റിന തീരുമാനിക്കുന്നു. സൈറയെ കാണാൻ ചെന്ന ചാൾസ് കാണാതാകുമ്പോഴാണ് തൻ്റെ കത്ത് കിട്ടാത്തത് കൊണ്ടാണ് സൈറ അവിടുന്ന് എവിടേക്കെന്നറിയാതെ പോയതെന്ന് മനസ്സിലാക്കുന്നു. സൈറയെ കണ്ടെത്താനും തീരുമാനിക്കുന്നു. ഫ്രീമാൻ്റെ ലോയേഴ്സ് വിവാഹത്തിൽ നിന്നും പിന്മാറി ഏണസ്റ്റിനെ വഞ്ചിക്കാൻ കാരണം സൈറയുമായുള്ള ഇല്ലീഗൽ റിലേഷൻഷിപ്പാണെന്നും അതുകൊണ്ട് ചാൾസിനെ ഒരു ജെന്റിൽമാനായി ജീവിക്കാൻ അനുവദിക്കരുത് എന്നും വാദിക്കുന്നു. മറ്റു മാർഗങ്ങളില്ലാത്തതുകൊണ്ട് ചാൾസിൻ്റെ ഫ്രണ്ടും സൊലിസിറ്ററുമായ ഹാരി മോണ്ടേഗ്യു ചാൾസിനോട് ഇംഗ്ലണ്ടിൽ നിന്നും കുറച്ചു കാലം മാറി നിൽക്കാൻ പറയുന്നു. കുറച്ചു കാലം യൂറോപ്പിലും അമേരിക്കയിലും യാത്ര ചെയ്ത് മടങ്ങി വന്നാൽ ഇടയിൽ ഈ സംഭവങ്ങൾ എല്ലാവരും മറക്കും എന്നും പറയുന്നു. അങ്ങനെ ചാൾസ് 15 മാസങ്ങൾക്ക് ശേഷം വ്യത്യസ്തമായ പല ജീവിതാനുഭവങ്ങളോടെ ഇംഗ്ലണ്ടിലേക്ക് മടങ്ങി വരുന്നു. ചാൾസ് തൻ്റെ ഫ്രണ്ട് പറഞ്ഞതനുസരിച്ച് മിസ്സസ് റഫുഡ് എന്ന പേരിൽ അറിയപ്പെടുന്നത് സൈറ വുഡ്രഫ് ആണോ എന്നറിയാൻ അവളുടെ താമസ സ്ഥലത്ത് ചെല്ലുന്നു. സൈറ തന്നെയാണ് അത്. പക്ഷേ കണ്ടാൽ ഇപ്പോൾ 2 വയസ്സ് കുറഞ്ഞതുപോലെ തോന്നും. സൈറ ഡാൻഡെ ഗബ്രിയേൽ റോസറ്റി മറ്റും അദ്ദേഹത്തിൻ്റെ സഹോദരിയായ ക്രിസ്റ്റീന റോസറ്റിയുടെ ഒപ്പമാണ് താമസിക്കുന്നത്. ഇപ്പോഴാണ് താൻ തനിക്ക് യോജിച്ച ഒരു ജീവിതം ജീവിക്കുന്നത് എന്ന് സൈറ പറയുന്നു. അത് കേട്ട ചാൾസ് അതുമാത്രമല്ല, അതിൻ്റെ ഒപ്പം തൻ്റെ ജീവിതം തകർത്ത ഒരു സന്തോഷവും അതിന് കാരണമാണ് എന്ന് പറയുന്നു. അങ്ങനെ വഴക്കിട്ട് മടങ്ങിപ്പോകുന്നതിന് മുമ്പ് ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ സൈറ അടുത്ത മുറിയിൽ ഉണ്ടായിരുന്ന ലാലൈജ് എന്ന കുഞ്ഞിനെ കാണിച്ച് അവൾ ചാൾസിൻ്റെയും സൈറയുടെയും മകളാണ് എന്ന് പറയുന്നു. അങ്ങനെ ആ കുഞ്ഞ് ലാലൈജ് അവരുടെ ജീവിതത്തിലുണ്ടായ എല്ലാ മുറിവുകളെയും സുഖപ്പെടുത്തി അവർ ഒരുമിക്കാൻ കാരണമാകുന്നു. പക്ഷേ മൂന്നാമത്തെ എൻഡിങ്ങിൽ തൻ്റെ ജീവിതം തകർത്തിട്ടാണ് സൈറ സന്തോഷമായി ജീവിക്കുന്നത് എന്ന് പറഞ്ഞ് വഴക്കിട്ട് ചാൾസ് ഇറങ്ങിപ്പോകുന്നു. അങ്ങനെ തകർന്ന മനസ്സോടെ നടന്നു പോകുന്ന ചാൾസിനോട് ലാലൈജിനെ കാണിക്കുകയോ ചാൾസിൻ്റെ മകളാണ് അവളെന്ന് പറയുകയോ ചെയ്യാതെ നിൽക്കുന്ന ഒരു എനിഗ്മാറ്റിക് സൈറയാണ് ഇവിടെ നമ്മൾ കാണുന്നത്. അങ്ങനെ സൈറയെപ്പറ്റി ഡോക്ടർ ഗ്രോഗൻ പറഞ്ഞതാണ് ശരി എന്ന് തോന്നുന്ന വിധമാണ് തേർഡ് എൻഡിങ് അവസാനിക്കുന്നത്.
അങ്ങനെ ഗ്രീക്ക് പുരാണങ്ങളിൽ പരാമർശിക്കപ്പെടുന്ന ഒരു സ്ഫിങ്സിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു കഥാപാത്രമാണ് ഇവിടെ സൈറയുടേത്. ഫൗൾസ് വളരെ സമർത്ഥമായി സംഭവങ്ങളെയും കഥാപാത്രങ്ങളെയും മാറി മാറി 19 മറ്റും 20-ാം നൂറ്റാണ്ടുകളിൽ സഞ്ചരിപ്പിക്കുന്നുണ്ട്. നോവലിസ്റ്റ് നമ്മുടെ ഒപ്പം സഞ്ചരിച്ച് നമുക്ക് എളുപ്പം മനസ്സിലാകുന്ന രീതിയിലും ഇഷ്ടപ്പെടുന്ന വിധത്തിലും നമ്മളെ നോവലിലൂടെ സഞ്ചരിക്കാൻ സഹായിക്കുന്നുണ്ട്. അങ്ങനെ 1860-കളിലെ ഇംഗ്ലണ്ടിലൂടെ മാത്രമല്ല, യൂറോപ്പ് മറ്റും അമേരിക്കയിലും യാത്ര ചെയ്ത ഒരു അനുഭവമാണ് ഈ നോവലിലൂടെ നമുക്ക് ലഭിക്കുന്നത്. മാത്രമല്ല, അന്ന് ഇംഗ്ലണ്ടിൽ ജീവിച്ചിരുന്ന എഴുത്തുകാരും പ്രീ റാഫിലൈറ്റ് മൂവ്മെൻറ്റിലൂടെ സ്ത്രീകളുടെ ഉയർച്ചയ്ക്കും സമൂഹ മാറ്റത്തിനും തുടക്കം കുറിച്ച Dante Gabriel Rossetti, Christina Rossetti പോലുള്ളവരെ ഈ നോവലിൻ്റെ ഭാഗമാക്കി ഈ നോവലിനെ ചരിത്രത്തിൻ്റെ ഭാഗമാക്കുകയും ചെയ്യുന്നു.